إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ബഖറ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല കുട്ടികളുടെ മുലകുടിയുമായി ബന്ധപ്പെട്ട നിയമവശങ്ങൾ വിശദീകരിക്കുന്ന ആയത്താണ്. വൽവാലിദാതു യുർളിഅന ഔലാദഹുന്ന, വൽവാലിദാതു മാതാക്കൾ, യുർളിഅന അവർ മുലയൂട്ടണം, ഔലാദഹുന്ന അവരുടെ സന്താനങ്ങളെ, ഹൗലൈനി കാമിലൈനി, ഹൗലൈനി രണ്ട് വർഷം, കാമിലൈനി പൂർത്തിയായ പൂർത്തിയായ രണ്ട് വർഷം മുലയൂട്ടണമെന്ന നിയമമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മുന്നോട്ട് വെക്കുന്നത്. അതിൽ വീഴ്ച വരുത്താൻ പാടില്ല. ലിമൻ അറാദ അൻ യുതിമ്മ റളാഅത, ലിമൻ ഒരുവനിക്ക്, അറാദ ഉദ്ദേശിക്കുന്ന ഒരുവനിക്ക്, അൻ യുതിമ്മ റളാഅത മുലകുടി പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകുവാൻ തൃപ്തിപ്പെടുന്ന മനുഷ്യർക്കുള്ള നിയമങ്ങളാണ് ഈ പറയുന്നത്. വഅലൽ മൗലൂദി ലഹു, വഅലൽ മൗലൂദ് ജനിപ്പിച്ചവൻ എന്ന് പറഞ്ഞാൽ പിതാവ്, ലഹു അവനെ കൊണ്ട്, അവനക്കുള്ള ബാധ്യത എന്താണ്? റിസ്ഖുഹുന്ന ആ അവന്റെ ഭാര്യയുടെ ആ സ്ത്രീയുടെ ഭക്ഷണത്തിന്റെ കാര്യം, വകിസ്വതുഹുന്ന വസ്ത്രത്തിന്റെ കാര്യം അവന്റെ മേലാണ് ബാധ്യത. ബിൽ മഅറൂഫി സദാചാര മര്യാദ പ്രകാരം. അതിന്റെ അളവ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നില്ല. പക്ഷെ ബിൽ മഅറൂഫ് സദാചാര മര്യാദ പ്രകാരം എന്ന് പറഞ്ഞാൽ നാട്ടുനടപ്പനുസരിച്ച് ഓരോ രാഷ്ട്രത്തിന്റെയും ഓരോ സ്ഥലത്തിന്റെയും ഭൂമിശാസ്ത്രവും സാമൂഹികപരമായ നിലപാടനുസരിച്ച് മോശമല്ലാത്ത രൂപത്തിൽ അവൻ ചെലവഴിക്കണമെന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ലാ തുകല്ലഫു നഫ്സുൻ, ഒരു ദേഹത്തോടും അള്ളാഹു കൽപ്പിക്കുന്നില്ല, ഇല്ലാ വുസ്അഹ അവനിക്ക് അവന്റെ പരിശ്രമത്തിൽപ്പെട്ടതല്ലാതെ എന്ന് പറഞ്ഞാൽ അവന് കഴിയുന്ന കാര്യമല്ലാതെ ഒരു മനുഷ്യന് കഴിയാത്തൊരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് കൽപ്പിക്കുകയില്ല. ഇതാണ് ഈ മുലകുടിയുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ടത്. ഹൗലൈനി കാമിലൈനി രണ്ട് പരിപൂർണമായ വർഷം മുലയൂട്ടണം. അതിനുള്ള എല്ലാ ചെലവുകളും ആ കുട്ടിയുടെ പിതാവ് വഹിക്കണം എന്നുമൊക്കെയാണ് ഈ ആയത്തിന്റെ ആദ്യ ഭാഗം അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. ഇത്രയുമാണ് ഇത് ബന്ധപ്പെട്ട് സംസാരിക്കാനുള്ളത്. ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.